ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ, അതായത് നമ്മളെ കോണിക്കൂട് ഷീറ്റ് ഇടാണ് കേട്ടോ. നമ്മളെ കോണിക്കൂട് വാർക്കണില്ല, അപ്പോൾ തൽക്കാലം ഷീറ്റ് ഇടാണ്. കാരണം എന്നാൽ നമ്മളാ കോണിക്കൂടിൻ്റെ വാർക്കണ പൈസ കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അങ്ങനെ കേട്ടോ ചെയ്യണത്. പിന്നീട് എന്തെങ്കിലും നമ്മൾ മേലക്ക് എടുക്കുകയാണെങ്കിൽ ഈ കോണിക്കൂട് തട്ടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അതങ്ങനെ, അപ്പോൾ ആ ഒരു പൈസ നമുക്ക് ലാഭമായി കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഷീറ്റ് ഇടാണ് കേട്ടോ ചെയ്യണത്. അപ്പം അത് ഷീറ്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ അന്വേഷിച്ചു. അപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ അന്വേഷിച്ചിടത്തൊക്കെ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ആ റേറ്റിലാണ് കേട്ടോ പറഞ്ഞത് ഷീറ്റ് ഇടാൻ. പക്ഷേ ഇത് നമ്മളിവിടെ തന്നെയുള്ള ഒരാൾ ചെയ്ത് തന്നതാട്ടോ. ആകെ ഞങ്ങൾക്ക് ചിലവ് വന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഏകദേശം ഒരു അയ്യായിരം രൂപയുടെ ലാഭം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കംപ്ലീറ്റ് കണ്ടു നോക്കാം അല്ലേ. പിന്നെ അത് മാത്രമല്ല, ചെയ്യണത് നല്ല വൃത്തിയായിട്ട് ചെയ്യണുണ്ട് കേട്ടോ. ആദ്യം അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അത് പെയിൻറ് ചെയ്യട്ടോ, സ്പ്രേ പെയിൻറ് തുരുമ്പൊക്കെ വരാതിരിക്കാൻ രണ്ട് സൈഡും അതുപോലെ തന്നെ സൈഡ് ഭാഗങ്ങളൊക്കെ മറിച്ചിട്ടും തിരിച്ചു വെച്ചിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യം ഒരു വീതിയുള്ള സൈസ് പലക ഉണ്ടായിരുന്നു, അത് ചെയ്തതിന് ശേഷം അത് ഉണങ്ങാൻ വെച്ചിട്ട് പിന്നെ വീതി കുറഞ്ഞതൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കോണിയുടെ ആ ഒരു മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ആ ഒരു കമ്പിയൊക്കെ വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയാണ് ഷീറ്റ് ഇടാൻ പോകുന്നത് കേട്ടോ. ഏകദേശം പണി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ, ഇത് നല്ലൊരു ഐഡിയ ആണ്, ഇങ്ങനെയുള്ള ബുദ്ധിയൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല, ചിലവും കമ്മിയായി കിട്ടും. കാരണം എന്തായാലും നമ്മൾ കോണിക്കൂട് മുകൾക്കൊക്കെ എടുക്കുമ്പോൾ അത് തട്ടുത്രേ. പിന്നെ അപ്പൊ പിന്നെ വെറുതെ നമ്മൾ കുറെ അതിന്റെ വാർപ്പിന്റെ അതിന്റെ സാധനങ്ങളുടെയൊക്കെ പൈസ കളയണേക്കായി നല്ലത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാണല്ലോ. നമുക്ക് കാറ്റും മഴയൊന്നും അല്ലെങ്കിൽ വെയിലും ഇതൊക്കെ ഉള്ളിലേക്ക് കടക്കാതിരുന്നാൽ മതിയല്ലോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളെ ഫിനിഷിങ് ഒക്കെ കഴിഞ്ഞ് സീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞൊക്കെ ആകെ ഫിനിഷായി മൊത്തം നമ്മളെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഭാഗത്ത് ചെറിയൊരു വാതിൽ പോലെ വെക്കുന്നുണ്ട്. അതായത് കുട്ടികൾക്കൊക്കെ കയറാതെ പിന്നെ നമുക്ക് ആണെങ്കിൽ പുറത്തു കൂടെ ഒരു കോണി വെച്ചാൽ മതി. കാരണം നമ്മൾ ഇത് അധികം പൊക്കിയിട്ടില്ല കേട്ടോ. ഒരു രണ്ടു വരിയും കൂടി പൊക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്കൊക്കെ അതിനെ കയറാം. അപ്പം നമ്മളത് വേണ്ട വെച്ചിട്ട് തന്നെയാണ് പിന്നെ നമ്മൾ അത് തട്ടിക്കളയണമല്ലോ. അപ്പം ആർക്കെങ്കിലും ഇതുപോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കുറഞ്ഞ ചിലവിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളിവിടെയൊക്കെ അന്വേഷിച്ചാൽ കിട്ടും കുറഞ്ഞ ചിലവിന് തന്നെ. ഇനി ഈ വർക്ക് നല്ല ഈ ഷീറ്റിടണ വെൽഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ ചെയ്തു തരും കേട്ടോ കുറഞ്ഞ നിരക്കിൽ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye. See you.